അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂഫി പോയിന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഷാ അല്ലാ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ലൈക്ക് അടിച്ചേക്ക്. ഇൻഷാ അല്ലാ ഇന്നത്തെ ഒരു തിരഞ്ഞെടുത്തൊരു വിഷയം ഷഹവാത്തിനെ കുറിച്ചിട്ടും മക്കാരിനെ കുറിച്ചിട്ടുമാണെന്ന് തിരഞ്ഞെടുത്തൊരു വിഷയം. ഹുജിബത്തിന്നാറു ബി ഷഹവാത്ത് വ ഹുജിബത്തിൽ ജന്നത്തു ബിൽ മക്കാരി. നരകം ദേഹേച്ഛകൾ കൊണ്ട് മറക്കപ്പെട്ടിരിക്കുന്നു, സ്വർഗം വെറുക്കപ്പെട്ട കാരണങ്ങൾ കൊണ്ടും കാര്യങ്ങൾ കൊണ്ടും മറക്കപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, രണ്ട് ലോകത്തും അള്ളാഹുവിനെ പേടിക്കേണ്ട ആവശ്യമില്ല. അതായത് ദുനിയാവിൽ നമ്മുടെ ഈ ഒരു ലോകത്ത് അള്ളാഹുവിനെ പേടിച്ച് സമയത്ത് നമ്മൾ ദൈവത്തിൻ ദൈവ അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ദൈവത്തെ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മറ്റൊരു കാര്യം, മറ്റൊരു വിഭാഗം, ദുനിയാവിൽ ദൈവത്തെ പേടിക്കാതെ നടക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ. അതായത് പറഞ്ഞ കാര്യങ്ങൾക്ക്, അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ, അള്ളാഹു റസൂൽ മുഖേന പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എതിരായിട്ട് നടക്കുന്ന ആളുകൾക്ക് ഇവിടുന്ന് ദൈവത്തെ പേടിക്കണ്ട, നാളെ അവിടെ എത്തിയാൽ പലതിനും മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യം ആലോചിച്ച് പേടിക്കേണ്ട ഒരാവശ്യം വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ലോകത്തും അള്ളാഹുവിനെ പേടിക്കണ്ട ഒരു വിശ്വാസിക്ക്. ഇവിടെ പേടിച്ചാൽ അവിടെ പേടിക്കണ്ട, ഇവിടെ പേടിക്കാത്തവന് നാളെ അവിടെ പേടിക്കണം. ഇനി എന്താണ് നരകത്തിലുള്ള, നരകവുമായി ബന്ധപ്പെട്ട എന്താണ് കാര്യങ്ങൾ എന്നുള്ളത്? എളുപ്പവും രസകരവുമായി തോന്നുന്നത് തോന്നുന്ന എളുപ്പവും രസകരവും തോന്നുന്നതെല്ലാം നല്ലതാകണമെന്നില്ല. അന കഷ്ടവും ഭാരവുമുള്ളതെല്ലാം ദോഷകരവുമല്ല. നരകത്തിലേക്കുള്ള വഴി, അതായത് ഷഹവാത്ത്, പുറമെ കാണുമ്പോൾ സുഖകരം, ആകർഷകം, രസകരം, അതായത് മദ്യം, വ്യഭിചാരം, അഹങ്കാരം, അള്ളാഹു നിരോധിച്ച ആസ്വാദനങ്ങൾ, ഇവയെല്ലാം നഫ്സിന് വലിയ ഇഷ്ടമാണ്. ഈ സുഖത്തിൻ്റെ, അതായത് ഈ പറഞ്ഞ എതിരായിട്ടുള്ള സുഖത്തിൻ്റെ മറ നീങ്ങിയാൽ കാണുന്നത് നരകമാണ്. അതായത് ഒരു വഴി, ആ വഴിയിൽ ഒരു ചെയ്യാൻ പാടില്ലാത്ത, അതായത് നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പല ഭാഗങ്ങളും പല കാര്യങ്ങളും ആ വഴിയിലുണ്ട്. അപ്പോൾ ആ വഴിയിൽ അതൊക്കെ താണ്ടി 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 പോയാൽ നരകം എന്നൊരു ടൗണിലേക്ക് വന്നിട്ടാണ് ചാടാൻ പോണത് എന്നുള്ളത്.
ഇനി സ്വർഗത്തിലേക്കുള്ളൊരു വഴി. തുടക്കത്ത് തുടക്കക്കാർക്ക് നല്ല കഷ്ടമാണ് തുടക്കക്കാർക്ക്. അതുപോലെ എല്ലാം ഭാരമാണെന്നൊരു തോന്നലുണ്ടാവും. ഇതിന് മെയിനായിട്ട് വേണ്ടത് ആത്മനിയന്ത്രണമാണ്. ഉദാഹരണം, കൃത്യസമയത്തിലേക്ക് നമ്മുടെ ശരീരത്തിനെ എത്തിക്കുക എന്നുള്ളത് അതിൽ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കൃത്യസമയത്ത് ശരീരത്തിനെ എത്തിക്കുക. അത് എത്തിക്കേണ്ട ഏറ്റവും വലിയൊരു സ്ഥലം അടിമ ഉടമക്ക് കൊടുക്കേണ്ട യഥാർത്ഥ കാര്യം നിസ്കാരത്തിലേക്കാണ്. ഒരു ശരീരത്തിനെ സമയത്തിലേക്ക് അങ്ങോട്ട് എത്തിക്കുക എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ളത് നിസ്കാരമാണ്. പിന്നുള്ള കാര്യം ക്ഷമയാണ്. അതായത് ചൂടിലും ക്ഷീണത്തിലും നോമ്പ് നോൽക്കുക എന്നുള്ളത്. പിന്നുള്ളൊരു കാര്യം എന്നുള്ളത് സമ്പത്ത് ചെലവഴിക്കുക. അതായത് സക്കാത്തായിട്ടും സ്വതക്കയായിട്ടും. പിന്നെ നല്ല പോ പിന്നെ മെയിനായിട്ട് ഇതിൽ നല്ലൊരു കാര്യം എന്നുള്ളത്, മെയിനായിട്ടുള്ളൊരു കാര്യം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ മതി, ക്ഷമ എന്നുള്ളൊരു കാര്യമാണ്. പലരുമായിട്ടുള്ള ഇടപഴകൽ, പിന്നെ പലരുമായിട്ടുള്ള ഇടപഴകൽ അത് പിന്നെ അങ്ങോട്ട് കയർക്കാത്ത രീതിയിൽ ക്ഷമിച്ച് നിൽക്കുക എന്നുള്ളൊരു കാര്യം ഇതിന് മെയിനായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളത്. ഇവ നഫ്സിന് വലിയ ഇഷ്ടം ആവണമെന്നില്ല. നഫ്സിന് വലിയൊരു ഇഷ്ടമുള്ളൊരു കാര്യമല്ല ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ. ഈ പ്രയാസങ്ങളുടെ, അതായത് ഈ പറഞ്ഞ ഈ ഒരു നഫ്സിന് ഇഷ്ടമില്ലാത്ത ഈ പ്രയാസങ്ങളുടെ മറ നീങ്ങിയാൽ കാണുന്നത് അവിടെ മുമ്പിലുള്ള അങ്ങാടിയാണ്, ടൗണാണ് സ്വർഗം എന്നുള്ളത്. അതിലേക്ക് എത്തണമെങ്കിൽ ഇതിൽ നിന്ന് ഇക്കാര്യങ്ങളിലേക്കെല്ലാം ശരീരത്തിനെ എത്തിക്കുക. എത്തിച്ചിട്ട് ശരീരത്തിന് പിന്നെ ഈ പ്രയാസങ്ങളൊക്കെ, ഈ പറഞ്ഞ പ്രയാസം മുഅ്മിനായൊരു മനുഷ്യൻ്റെ കാര്യമല്ല, ഒരു തുടക്കക്കാരന് ഇതിലൊക്കെ താണ്ടി താണ്ടി മുഅ്മിൻ എന്നൊരു പദവിയിലേക്ക് എത്തിയിട്ട് കാണുന്നത്, മുൻപിൽ കാണുന്നതാണ് സ്വർഗം എന്നുള്ളത്. നഫ്സിനെ പിന്തുടരുന്നവന് ശരിക്ക് നാശത്തിലേക്ക്. അതായത് നഫ്സിനെ വഴി മാത്രം കേട്ടിങ്ങനെ സഞ്ചരിക്കുന്ന ഒരാൾക്ക് പിന്നെ കാണുന്നത് പിന്തുടരുന്നവൻ ശരിക്ക് നാശത്തിലേക്ക് എന്നാണ് പറഞ്ഞു വരുന്നത്. അള്ളാഹുവിനെ പിന്തുടരുന്നവനോ അവൻ വിജയത്തിലേക്കുമാണ്. ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ട കണ്ണുനീര്, അള്ളാഹുവിനെ ഭയപ്പെട്ട് കരഞ്ഞ കണ്ണുനീര് നിങ്ങളൊരിക്കലും തുടച്ച് കളയരുത് എന്ന്. അത് നിൻ്റെ മുഖത്തിന് പ്രകാശമാണ്. ഉളു, അതുപോലെ തന്നെ ഉളു എടുത്ത വെള്ളവും നീ തുടക്കരുത്, അതും റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മുഖത്തിന് പ്രകാശമാണ് എന്നുള്ളത്. അപ്പോൾ ഹൃദയത്തിന് മനസ്സിനൊക്കെ ഒരു സമാധാനം കിട്ടാൻ വിശുദ്ധ ഖുർആൻ പറഞ്ഞ മാതിരി അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, അള്ളാഹുവിനെ ഓർക്കുക. അള്ളാഹുവിനെ ഓർക്കാൻ നമ്മൾ ആ നിയന്ത്രണത്തിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, ദിക്ർ കൊണ്ടേ അത് നടക്കുകയുള്ളൂ.
ദിക്റ് കൊണ്ട് അള്ളാഹുവിനെ ഓർക്കാനേ കഴിയുള്ളൂ. അപ്പോൾ നല്ലോണം ദിക്റും കാര്യങ്ങളിലേക്കും മുഴുകി നമ്മൾ അള്ളാഹുവിൻ്റെ പാതയിലേക്ക് നമ്മൾ പതിയെ പതിയെ, ഒറ്റയടിക്ക് നമ്മൾ കേൾ ഇറങ്ങാൻ നമ്മളെ കൊണ്ട് കഴിയൂല. അപ്പം പതിയെ പതിയെ ആ വഴിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിച്ചെന്ന് ഇറങ്ങിച്ചെന്ന് ഇറങ്ങിച്ചെന്നാൽ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് മുഴുകി എത്തും. അതിലേക്ക് ലയിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പലതും നമ്മൾ പിന്നെ പലതിലേക്കും നമ്മളെന്ത് ചെയ്യും, നമ്മൾ താനേ അള്ളാഹുവിലേക്ക് പലതിലേക്കും നമ്മൾ പലതിലൂടെയും നമ്മൾ താണ്ടി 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 നമ്മൾ ആ മുഅ്മിൻ എന്നൊരു ഭാഗത്തേക്ക് നമ്മൾ എത്തിക്കഴിയും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ആ വഴിയിലേക്ക് തന്നെ എത്തിക്കട്ടെ. പൈശാചികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും പൈശാചികമായിട്ടുള്ള ശല്യങ്ങളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.